കരിപ്പോട് കൊടുവായൂർ റോഡ് തകർന്നു. കുണ്ടും കുഴിയും വെള്ളക്കെട്ടും, യാത്രക്കാർ ദുരിതത്തിൽ.
2012-13 കാലഘട്ടത്തിൽ കെ.എം. ഫെബിൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി നിർമ്മിച്ചതാണ് ഈ റോഡ്. ശേഷം അതേ കാലഘട്ടത്തിൽ എംഎൽഎ ഫണ്ട് വകയിരുത്തി റോഡ് വീതി കൂട്ടി. കരിപ്പോട് തറക്കുന്നൻകാട് റോഡ്, പകണ്ണൻകോട് വീട്ടിയോട്, മാങ്ങോട് വഴി കൊടുവായൂർ ചെന്നെത്തുന്ന റോഡ് വഴി ബസ് സർവീസുമുണ്ട്.
നിങ്ങൾ ഒരാൾ പറഞ്ഞാലും കേൾക്കില്ല. കടവായി തൂത്തതാണ്. മതിൽ കെട്ടുമ്പോൾ കടവായി തൂത്തല്ലെങ്കിൽ വെള്ളം അങ്ങനെ ചേച്ചിറങ്ങിയാണ്.
ഏ ഇവിടെ നമുക്ക് പറയുന്ന ഒരു മിനിറ്റ് നിൽക്ക്, കിടക്കണോ?
എന്തെങ്കിലും ഒരു ഉപകാരം നിങ്ങൾ ചെയ്യും. രാത്രിയും പകലൊക്കെ കിടക്കുക.
വാ, നിർത്ത്.
ഞാൻ മനസ്സിൽ കുടിക്കാൻ കിട്ടാൻ നാറിയിട്ട് എന്തെങ്കിലും ഒരു വഴി ചെയ്താൽ.
കാർ, ടൂ വീലർ, കാൽനട യാത്രക്കാരും ദുരിതം അനുഭവിക്കുന്ന നിരവധി പരാതികൾ വകുപ്പുകളിൽ കൊടുത്തിട്ടും ഇതുവരെ നടപടിയുണ്ടായില്ലെന്നും ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ശാശ്വത പരിഹാരം കാണണമെന്നും പുതുനഗര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം യാക്കൂബ് ആവശ്യപ്പെട്ടു.
വളരെ ദയനീയ അവസ്ഥയിൽ 2011-12 കാലഘട്ടത്തിൽ ചെയ്തതാണ്. ജില്ലാ പഞ്ചായത്തിന് ഫണ്ട് കൊണ്ടും അതിനുശേഷം രണ്ട് സൈഡും MLA fund, Chenthamarakrishnan MLA ആയിരിക്കുമ്പോഴും രണ്ട് സൈഡും കൂടി കെട്ടി. റെയിൽവേ ഗേറ്റ് മുതൽ ഈ കണ്ണങ്കോട് റോഡ് വരെ, ഈ മെയിൻ കൊടുവായൂർ പോകുന്ന ബൈപ്പാസ് റോഡാണ്. റോഡ് കേട് വന്നിട്ട് 5 വർഷത്തിലേറെയായി. മഴ പെയ്താൽ ഈ ഭാഗത്തു കൂടി നടക്കാൻ കൂടി പറ്റാത്ത സ്ഥിതിയിൽ ആൾക്കാർ നിരവധി ടൂ വീലറിൽ പോകുമ്പോഴും മറ്റ് വാഹനങ്ങളിൽ പോകുമ്പോഴും വീഴ്ചയും ഈ അയൽവാസികൾക്ക് ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇതുമാണ്. അതേപോലെ പന്നി ശല്യം ഈ ഭാഗത്ത്, കുറുക്കൻ്റെ ശല്യമുണ്ട്. ശ്മശാനം അടുത്തായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഇവിടെ കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഞങ്ങൾ നിരവധി തവണ ജില്ലാ പഞ്ചായത്തുമായിട്ടും അതേപോലെ MLA-യുമായിട്ടും ഞങ്ങൾ ബന്ധപ്പെട്ടു, MP-യുമായിട്ടും ഇപ്പോൾ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ അവരെല്ലാം ചെയ്തു തരാം എന്ന് പറയല്ലാണ്ട് നമ്മളെ ഇതപ്പം ശരിയാകും എന്ന് പറയുന്ന രീതിയിലുള്ള നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്.
UTV news, Palakkad.